ഹലോ ഗൈസ്, നമ്മളിപ്പോൾ ഇന്ന് റിതുട്ടന്റെ first vaccination എടുക്കാൻ വന്നേക്കാണ് കേട്ടോ. first vaccination എന്ന് പറഞ്ഞാൽ നമ്മൾ ജനിച്ച ഉടനെ ഒരു വാക്സിനേഷൻ കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് 6 വീക്കിന് 8 വീക്കിന് ഇടയിൽ ഒന്നും കൂടി ഉണ്ട്. അപ്പോൾ അതെടുക്കാനാണ് നമ്മളിപ്പോൾ ഹെൽത്ത് സെന്ററിലേക്ക് വന്നേക്കുന്നത് കേട്ടോ. അവർ തന്നെ വാക്സിനേഷന്റെ എല്ലാ കാര്യങ്ങളും നമുക്ക് പറഞ്ഞു തന്നു കേട്ടോ.
കുറച്ച് നാളെ അപ്പൊ നമ്മൾ വാക്സിനൊക്കെ കൊടുത്തു. ഇനി നമ്മൾ വീണ്ടും ശരിക്കും വാക്സിനേഷൻ ഷെഡ്യൂൾ സ്റ്റാർട്ട് ചെയ്യാണ്. വാക്സിനേഷൻ ഷെഡ്യൂൾ ഒരു അമ്മ അറിഞ്ഞിരിക്കേണ്ടതാണ് എന്താണ് കാര്യങ്ങൾ. ഇന്ന് നമ്മൾ വീണ്ടും അന്ന് ജനിച്ചപ്പോ കൊടുത്തറിയാം BCG, polio, hepatitis ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇന്ന് വീണ്ടും നമ്മൾ first vaccination എന്ന് പറയുക ശരിക്കും ഇതിനകത്ത് ബർത്ത് ഡോസ് ആണ്. ഫസ്റ്റ് ഡോസ് കൊടുക്കണം. പോളിയോടെ തുള്ളിമരുന്ന് കൊടുക്കും, റോട്ടാ വൈറസിന്റെ തുള്ളിമരുന്ന് കൊടുക്കും, റോട്ടാ വാക്ക് എന്നാണ്. ഇത് രണ്ടും ഓറലിയാണ് നമ്മൾ കൊടുക്കുക. ഇത് പോളിയോടെ കൊടുക്കുന്നത് പിള്ളവാതത്തിനെതിരെ, അറിയാലോ പോളിയോ മൈലൈറ്റിസ്. രണ്ടാമത് റോട്ടാ വാക്ക് എന്ന് പറഞ്ഞാൽ റോട്ടാ വൈറസിനെതിരെയുള്ള തുള്ളിമരുന്നാണ്. റോട്ടാ വൈറസിന്റെ റോട്ടാ വാക്ക് കൊടുക്കുന്നത് വയറിളക്ക രോഗം തടയാനാണ്. ഏത് റോട്ടാ വൈറസ് പോലുള്ള വയറിളക്കം. എല്ലാ വയറിളക്ക രോഗം പ്രിവെന്റ് ചെയ്യില്ല. കാരണം ലോകത്തിലെ ഏറ്റവും അധികം കുട്ടികൾ മരിക്കുന്നത് റോട്ടാ വൈറസ് മുതലുള്ള വയറിളക്ക രോഗം കൊണ്ടാണ്. അതുകൊണ്ടാണ് റോട്ടാ വാക്ക് നമ്മളിവിടെ ഇംപ്ലിമെന്റ് ചെയ്ത് നോക്കണേ. ഈ പോളിയോയുടെ തുള്ളിമരുന്ന് റോട്ടാ വൈറസിന് തുള്ളിമരുന്ന് അടുത്ത മാസം കൊടുക്കും, പിന്നത്തെ മാസവും കൊടുക്കും. 3 ഡോസ്. ഓക്കെ, മനസ്സിലായില്ലേ? ഇത് കഴിഞ്ഞാൽ നമ്മൾ പോളിയോയുടെ ഇഞ്ചക്ഷൻ കൊടുക്കും വലത്തേ കയ്യിൽ നിന്ന്. അത് പോളിയോയുടെ ഇഞ്ചക്ഷൻ IPV എന്ന് പറയും. അതും ഇപ്പൊ കൊടുത്തു കഴിഞ്ഞാല് അടുത്ത മാസം കൊടുക്കില്ല, പിന്നത്തെ മാസമേ കൊടുക്കുള്ളൂ. ഇന്റർവെൽ വന്നു. അപ്പൊ പിന്നെ പിന്നെ 9-ാം മാസം കംപ്ലീറ്റ് ആയിട്ടാണ് അതിന്റെ തേർഡൊക്കെ നമുക്ക് വരും. ഇപ്പൊ മനസ്സിലായി? രണ്ട് പോളിയോ കൊടുത്തു, രണ്ട് ഓറലി കൊടുത്തു, ഒരെണ്ണം കയ്യുമ്പോ കൊടുത്തു. അത് കഴിഞ്ഞാൽ മറ്റേ കാലിൽ ഒരു ഇഞ്ചക്ഷൻ കൊടുക്കും. അതിന്റെ പേരാണ് PCV. നമ്മളത് ന്യൂമോണിയക്കെതിരെ കൊടുക്കുന്ന ന്യൂമോകോക്കൽ കോൺജുഗേറ്റഡ് വാക്സിൻ എന്നാണ് അതിന്റെ പേര്. PCV കൊടുക്കുന്നത് ന്യൂമോണിയക്കെതിരാണ്. വൈറൽ ന്യൂമോണിയ പ്രിവെന്റ് ചെയ്യാനുള്ള വാക്സിനാണ്. ഇതിപ്പോ കൊടുത്തു കഴിഞ്ഞാൽ അടുത്ത മാസം കൊടുക്കില്ല, പിന്നത്തെ മാസം. ഫസ്റ്റ് വാക്സിനേഷൻ ആണ് എത്ര ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു കേട്ടോ. ഇപ്പൊ ഓക്കെ. അത് കഴിഞ്ഞാൽ അപ്പൊ ഞാൻ തന്നു ന്യൂമോണിയയുടെ വാക്സിൻ വലത്തേ കാലം വന്നു. ഇനി അടുത്തേ കാലുമ്പോ വീണ്ടും നമ്മൾ തരാണ്. നമ്മൾ തരുന്ന വാക്സിന്റെ പേരാണ് പെന്റാവാലന്റ്. പെന്റാവാലന്റ് എന്ന് വെച്ചാൽ പെന്റാന്ന് ചെറിയ 5, അതിനുള്ള 5 വാക്സിൻസ് ആണ്. ഒന്ന് ഡിഫ്തീരിയ കേട്ടിട്ടില്ലേ, പെർട്ടുസിസ്, വില്ലൻ ചുമ, പിന്നെ ടെറ്റനസ്, കുതിരസനി എന്ന മലയാളം നമ്മൾ പോയിസൺ ആവാന്നൊക്കെ പറയുന്ന കേട്ടിട്ടില്ലേ, അതാണ് ടെറ്റനസ്. അത് കഴിഞ്ഞ ഹെപ്പറ്റൈറ്റിസ് ബി ഉണ്ട്, മഞ്ഞപ്പിത്തത്തിന്റെ ബി വൈറസ്. പിന്നെ ഹിബ്, മെനിഞ്ചൈറ്റിസിനെ പ്രിവെന്റ് ചെയ്യുന്ന ഒരു വാക്സിനാണ്. ഹ്യൂമൻ ടൈപ്പ് ബി എന്നുള്ള വൈറസിനെതിരെയുള്ള വാക്സിനാണ്. ഈ 5 വാക്സിനും ഒന്നിച്ചാണ് നമ്മൾ പെന്റയില് തരുന്നത്. ഓക്കെ, അപ്പൊ ഈ കാലുമേ രണ്ട് കാലുമേയും കൈമേ ഇഞ്ചക്ഷൻ, വായയില് രണ്ടെണ്ണം. ഓക്കെ, ഇന്നപ്പോ എത്ര കിട്ടും? 5 എണ്ണം. വായിൽ രണ്ടെണ്ണം, 3. അടുത്ത മാസം കഴിഞ്ഞ് കാലിലെടുത്ത ഇഞ്ചക്ഷൻ ഉണ്ടാവില്ല, രണ്ടെണ്ണം. കൈമെടുത്ത ഇഞ്ചക്ഷനും അല്ല, കാലിലല്ല, കൈമെടുത്ത ഇഞ്ചക്ഷൻ വലത് കാലിലെടുത്ത ഇഞ്ചക്ഷനും ഉണ്ടാവില്ല. പെന്റാവാലിന്റെ പിടി 3 എണ്ണായി. അപ്പൊ അടുത്ത മാസത്തിൽ ഇഞ്ചക്ഷൻ ഉണ്ടോ? ഒരു ഇഞ്ചക്ഷൻ വായത്ത് രണ്ടെണ്ണം ഇല്ല. പക്ഷേ ഞാൻ വായില് പോളിയാണ് കൊടുക്കണേ കേട്ടാ, പോളിയോടെ ഡ്രോപ്സ്. ഓക്കെ, ഇനി ഉണർന്നു.
ഇത് റോട്ടയുടെ പൊന്നു സേവനയുടെ പൊന്നു ഉച്ചോട്ടാ ഉച്ചോട്ട പൊന്നിനോ പാലിന്റെ ഇത് കെട്ടിയാ പോണ ഉറങ്ങാൻ പാടില്ല, ഉറങ്ങും ചിലപ്പേ. പൊന്നു ഉണർത്തടാ.
അപ്പോൾ പോളിയോയുടെയും റോട്ടോ വൈറസിൻ്റെയും വാക്സിനേഷൻ വായിലൂടെ ആട്ടോ കൊടുത്തത്. അപ്പം അതിന് ശേഷമാണ് ഇനി ഇഞ്ചക്ഷൻ വഴി കൊടുക്കുന്നത്. അതെങ്ങനെയാവുമെന്ന് നമുക്കറിയില്ല. നല്ലൊരു ഉറക്കത്തിലാണ് ഇപ്പോൾ ഉള്ളത്.
കുത്താ പോവാട്ടോ പൊന്നുഷേ, പൊന്നുഷേ കുത്താട്ടാ, പൊന്നുഷേ കുത്താനായിട്ട് പൊന്നോ. ഈ കൈ പോകാമോ? പേടിക്കണ്ട, വെള്ള കളർ കണ്ടതാണ് മരുന്ന്. കഴിഞ്ഞു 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 ട്ടാ. ഉണ്ടാകൂട്ടോ കൂട്ടാ. ഇല്ലടാ.
അവൻ ആദ്യത്തെ ഇഞ്ചക്ഷൻ കുത്തിയപ്പോൾ തന്നെ നല്ല കരച്ചിലായിരുന്നു. അതിന് മുമ്പ് ഇത്രയും ഉറക്കം കരയണ ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ തന്നെ ഭയങ്കര ഒരു വിഷമമായി നമുക്ക്. പക്ഷെ നമുക്കത് ചെയ്തല്ലേ പറ്റുള്ളൂ. അപ്പോൾ അതിന് ശേഷം അവൻ നല്ല രീതിക്ക് ഒന്ന് കിടന്നുറങ്ങി കേട്ടോ. അപ്പോൾ കിടന്നുറങ്ങി കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും അടുത്ത ഇഞ്ചക്ഷൻ വന്നു. അപ്പോൾ അതാണ് ഈ ഫസ്റ്റ് ഇഞ്ചക്ഷൻ്റെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ 3 ഇഞ്ചക്ഷൻ അടുപ്പിച്ചാണ്. അപ്പോൾ കുട്ടികൾക്ക് അത്യാവശ്യം നല്ല വേദന ഉണ്ടാവും 2 ദിവസത്തേക്ക് കേട്ടോ. അപ്പോൾ നമുക്കിത് കണ്ടു നിൽക്കുമ്പോൾ നല്ലൊരു എന്താ പറയുക, ഭയങ്കര വിഷമമായി നമുക്ക് ഈ ഒരു സിറ്റുവേഷൻ. പക്ഷേ ചെയ്തല്ലേ പറ്റുള്ളൂ. അപ്പോൾ ഫസ്റ്റ് വാക്സിനേഷൻ നമുക്ക് ഒരു ഇഞ്ചക്ഷൻ ഉണ്ടാവുള്ളൂ എന്നാണ് നമ്മൾ കരുതിയത്. പക്ഷേ നമ്മളതങ്ങനെ നോക്കി പോയിരുന്നില്ല. അപ്പോൾ അവിടെ എത്തിയപ്പോഴാണ് ഒരെണ്ണം കയ്യിലും രണ്ടെണ്ണം കാലിലും രണ്ടെണ്ണം വായിലൂടെ അങ്ങനെ 5 എണ്ണം ഉണ്ട് മൊത്തത്തിൽ നമുക്ക് മനസ്സിലായത്. പാവം നല്ല വേദന എടുത്തിട്ടുണ്ട്, നന്നായി നല്ല രീതിക്ക് കരഞ്ഞിട്ടുമുണ്ട്.
എന്ന് വെച്ച് കഴിഞ്ഞാല് 6 മണിക്കൂർ ഇടവിട്ട് കൊടുക്കണം, 48 മണിക്കൂർ കൊടുക്കണം. എന്ന് വെച്ചാൽ ഇപ്പം നമ്മൾ സ്റ്റാർട്ട് ചെയ്യുക, നിങ്ങളൊരു 12 മണിക്ക് തുടങ്ങി ചെന്ന വശം കൊടുക്കണം കേട്ടാ. ചെന്ന് 12 മണിക്ക് കൊടുത്തു കഴിഞ്ഞാൽ മറ്റന്നാ 12 മണി വരെ, ഉച്ച 12 മണി വരെ നമ്മൾ കൊടുത്തിരിക്കും.
വന്നിട്ട് അവൻ നല്ല രീതിക്ക് ഉറങ്ങി കേട്ടോ. അപ്പോൾ രാത്രി ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നാലും വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. അപ്പോൾ 2 ദിവസത്തേക്ക് നമ്മളൊന്ന് ശ്രദ്ധിക്കണം. അവർ ഒരു 6 മണിക്കൂർ ഇടവിട്ടിട്ട് മരുന്ന് തന്നിട്ടുണ്ട്, പാരസെറ്റമോൾ തന്നിട്ടുണ്ട്, അത് കൊടുക്കണം, അല്ലെങ്കിൽ പനി വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് റിതുട്ടന്റെ ഫസ്റ്റ് വാക്സിനേഷൻ ഡേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.